നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് സ്റ്റുട്ട്ഗർട്ടിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Mbappe, Endrick, അന്റോണിയോ Rudiger എന്നിവരാണ് റയലിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിലാണ് ഈ മൂന്ന് ഗോളുകളും Real Madrid സ്വന്തമാക്കിയിട്ടുള്ളത്. അന്റോണിയോ Rudiger നേടിയ ഗോളായിരുന്നു റയൽ മാഡ്രിഡിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. മത്സരത്തിൻ്റെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ലൂക്ക മോഡ്രിച്ചിൻ്റെ കോർണർ കിക്കിൽ നിന്നും ഒരു കിടിലൻ ഹെഡറിലൂടെയാണ് Rudiger ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനുശേഷം Real Madrid താരങ്ങൾ നടത്തിയ ആ ഒരു സെലിബ്രേഷൻ അത് ഒരല്പം രസകരമായിരുന്നു. ഒട്ടുമിക്ക താരങ്ങളും റൂഡിഗറുടെ പുറത്ത് അടിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Mbappe, Endrick, Vinicius എന്നിവരൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. തമാശ രൂപേണ Rudiger ചെയ്തു വരുന്ന ഒരു സെലിബ്രേഷനാണ് ഇത്. അതായത് റയലിൽ ആരെങ്കിലും ഒരാൾ ഗോൾ നേടിയാൽ ആ ഒരു സെലിബ്രേഷനിടെ അവരെ അടിക്കുക എന്നുള്ളത് റൂഡിഗറുടെ ഒരു ഹോബിയാണ്. ഈ മത്സരത്തിൽ തനിക്ക് ഇതെല്ലാം തിരികെ കിട്ടിയതിനെക്കുറിച്ച് തമാശ രൂപേണ Rudiger ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കൂടുതൽ ഗോളുകൾ നേടി നേടിയാൽ അവർക്ക് ഇനിയും എന്നെ അടിക്കുന്നത് തുടരാൻ കഴിയും. പക്ഷേ ഒരു കുഴപ്പവുമില്ല, എന്തെന്നാൽ അവന്മാർ ഇനിയും ഗോളടിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ കിട്ടിയതെല്ലാം ഞാൻ തിരിച്ചു നൽകുക തന്നെ ചെയ്യും. ഇതാണ് അന്റോണിയോ Rudiger തമാശ രൂപേണ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്വന്തം മൈതാനത്ത് മികച്ച ഒരു വിജയം നേടാൻ കഴിഞ്ഞു എന്നത് റയലിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. പക്ഷേ പ്രകടനം അത്ര ആശാവഹമല്ല. മത്സരത്തിൻ്റെ തുടക്കത്തിൽ റയലിനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിക്കാൻ സ്റ്റുട്ട്ഗർട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടോയായിരുന്നു ആ ഘട്ടങ്ങളിലൊക്കെ തന്നെയും റയലിനെ രക്ഷിച്ചത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.